ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്, നിങ്ങളുടെ രാഷ്ട്രീയമായ അഭയം നശിച്ചാലും നിങ്ങളുടെ സാമൂഹികമായ അഭയകേന്ദ്രം ഒരിക്കലും നശിക്കാൻ പാടില്ല, അത് വളരെ ശക്തമായിരിക്കണം എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ സാമൂഹികമായ അഭയം എന്നതുകൊണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ ഉദ്ദേശിച്ചത്? അത് സാമുദായികമായ കൂട്ടായ്മയാണ്, സാമുദായികമായ സാഹോദര്യമാണ്. ഈ സാമുദായിക സാഹോദര്യത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമേ ഒരു ജനാധിപത്യ രാജ്യത്ത്, ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും അധികാരത്തിലേക്കും ഭരണരംഗത്തിലേക്കും ഒക്കെ തന്നെ നമുക്ക് പ്രവേശിക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ ആ നിലയ്ക്കാണ് ഈ സംഘടനയുടെ പ്രസക്തി. ഇത് നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെടട്ടെ, കൂടുതൽ ശക്തിപ്പെടട്ടെ, വലിയൊരു കൂട്ടായ്മയായി വളരട്ടെ എന്ന് ആമുഖമായി തന്നെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നാരായണ ഗുരു സി വി കുഞ്ഞിരാമനുമായിട്ടുള്ളൊരു സംഭാഷണത്തിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംഭാഷണത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു. നാരായണ ഗുരു സി വിയോട് ചോദിക്കുന്ന ചോദ്യം, ഇന്നത്തെ ഇന്ത്യക്ക് എന്താണ് വേണ്ടത്? ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വസ്റ്റ്യനാണ്. ഇന്നത്തെ ഇന്ത്യക്ക് എന്താണ് വേണ്ടത്? അപ്പൊ ഗുരു തന്നെ അതിന് മറുപടി പറയുന്നു, ജാതികളും മതങ്ങളും തമ്മിലുള്ള വൈരം അവസാനിക്കണം, ശത്രുത അവസാനിക്കണം. ആ ശത്രുത അവസാനിക്കുന്നതോടുകൂടി മാത്രമേ ഒരു സാഹോദര്യം ഉണ്ടാവൂ എന്നാണ് ഗുരു സൂചിപ്പിക്കുന്നത്. വളരെ വിശദമായി പരിശോധിക്കേണ്ട ഒരു പ്രസ്താവനയാണ്. എന്തുകൊണ്ടാണ് ജാതികൾ തമ്മിൽ വൈരമുണ്ടായിരിക്കുന്നത്? ആരാണ് ജാതിയെ ഉണ്ടാക്കിയത്? എന്തുകൊണ്ട് ഈ വൈരം ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ചോദ്യം. ആരാണ് ഈ വൈരം സൃഷ്ടിച്ചത്? ഇപ്പൊ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ വൈരത്തിൻ്റെ ഉത്തരവാദി അടിത്തട്ട് സമുദായങ്ങളാണ് എന്നുള്ളതാണ് നിരന്തരം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം. അതിലേക്ക് വരാൻ ഒരു പ്രത്യേക കാര്യം സൂചിപ്പിച്ചുകൊണ്ട് മാത്രമേ ആ വിഷയത്തിലേക്ക് വരാൻ കഴിയൂ. അടുത്തിടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരൻ, അദ്ദേഹത്തിൻ്റെ പേര് സി രാധാകൃഷ്ണൻ എന്നാണ്. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞത് അച്ചടക്കം വേണമെന്നാണ്. അത് നമുക്ക് സ്വയം ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട സന്ദർഭം കൂടിയാണ് ഇത്തരം വേദി എന്ന് ഒരധ്യാപകനായതുകൊണ്ട് തന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ സി രാധാകൃഷ്ണൻ പറഞ്ഞൊരു കാര്യം, സംവരണമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അപകടം. അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിലാണ് സി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സാഹിത്യകാരൻ പറഞ്ഞത്, സംവരണമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അപകടം. നമ്മളെല്ലാവരും ഇദ്ദേഹത്തിൻ്റെ തീക്കടൽ കടഞ്ഞ തിരുമധുരവും അതുപോലെ മുമ്പേ പറക്കുന്ന പക്ഷികളും നടന്ന പക്ഷികളും, ഞാനെല്ലാ നോവലിൻ്റെ ഒന്നും പേര് പറയുന്നില്ല. ഈ നോവൽ വായിച്ച് ആ നോവലിനകത്ത് ആറാടുക. സത്യത്തിൽ ഇത്ര കാലവും ഈ ശൂദ്ര സാഹിത്യം വായിച്ചാണ് നമ്മൾ സാ ഈ ശൂദ്ര സാഹിത്യത്തെയാണ് സാഹിത്യമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സാഹിത്യത്തെ ഞാനിട്ടിരിക്കുന്ന പേര് ശൂദ്രബ്രാഹ്മണ സാഹിത്യം എന്ന്. ശൂദ്രബ്രാഹ്മണ സാഹിത്യം. എം ടി മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ ആളുകളും ശൂദ്രരുടെ ആകുലതകളാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിനിമകളിലൂടെ, നോവലുകളിലൂടെ, കഥകളിലൂടെ ശൂദ്രരുടെയും ബ്രാഹ്മണരുടെയും ആകുലതകൾ മുഴുവൻ സമൂഹത്തിൻ്റെ ആകുലതയായിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇത്രയും കാലവും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം സാഹിത്യത്തിൻ്റെ വഴിയെ നമ്മളിനി സഞ്ചരിക്കേണ്ടതില്ല. അത് സാഹിത്യമാണെന്ന് അംഗീകരിച്ചു കൊടുക്കേണ്ടതുമില്ല എന്നുള്ളതാണ്. അപ്പം സി രാധാകൃഷ്ണൻ പറഞ്ഞൊരു കാര്യം, സംവരണം അപകടമാണ്. ഇത്രയും കാലം
K L twenty two S പത്ത് എൺപത്തിനാല് എന്ന വാഹനം ഒന്ന് മാറ്റിക്കൊള്ളണം. നമ്മുടെ സുകുമാരൻ സാറിന് പോകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ.
അപ്പൊ സംവരണമാണ് ഏറ്റവും വലിയ അപകടമെന്നും ആ സംവരണം ഇത്രയും കാലം നടപ്പാക്കിയിട്ടും ഇവിടുത്തെ ദാരിദ്ര്യമൊന്നും മാറിയിട്ടില്ല എന്നും അതുകൊണ്ട് സംവരണം അവസാനിപ്പിക്കുകയാണ് വേണ്ടത് എന്നും സി രാധാകൃഷ്ണൻ ഈ അഭിമുഖത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. സത്യത്തിൽ ഇത് ഇത് ആരുടെ ആകുലതയാണ്? ഈ ആകുലത എന്ന് പറയുന്നത് ഇന്ത്യൻ സവർണരുടെ ആകുലതയാണ് സി രാധാകൃഷ്ണനിലൂടെ പുറത്തു വരുന്നത്. ഈ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധന നടത്തേണ്ട ഒരു വിഷയം കൂടിയാണ് രാധാകൃഷ്ണൻ്റെ ഈ പ്രസ്താവന. എന്താണ് വസ്തുത? വസ്തുത എന്ന് പറയുന്നത് കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങളുടെ കാര്യം തന്നെ ഇവിടെ സൂചിപ്പിച്ചു. കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ദളിത് ജനതയുടെ പ്രാതിനിധ്യം ശുഷ്കാൽ ശുഷ്കതരമാണ്, വട്ടപൂജ്യമാണെന്ന് പറഞ്ഞാൽ പോലും അത്ഭുതത്തിന് അവകാശമില്ല. കേരളത്തിലെ പൊതുപണം ഏറ്റവും കൂടുതൽ ഒഴുകുന്ന ഈ എയ്ഡഡ് മേഖലയിൽ പരിപൂർണമായും സവർണ സവർണാധിപത്യമാണ് പുലർന്നു പോരുന്നത്. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിലും തൊണ്ണൂറ് ശതമാനം തസ്തികകളിലും ഭീകരമായ സവർണാധിപത്യം നിലനിൽക്കുകയാണ്, ഭീകരമായ സവർണാധിപത്യം. അതുപോലെ ക്ഷേത്രങ്ങളുടെ ഒരു കണക്കെടുത്താൽ ശബരിമലയാകട്ടെ ഗുരുവായൂരാകട്ടെ വരുമാനമുള്ള ക്ഷേത്രങ്ങളുടെ എല്ലാം കുത്തകാധിപത്യം പുലർത്തി വരുന്നത് ബ്രാഹ്മണരും സവർണ ശൂദ്രരുമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പൊ ഈ രാജ്യത്തിൻ്റെ സ്വത്തിലും സമ്പത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുത്തകാവകാശങ്ങളിലും എല്ലാ അർത്ഥത്തിലും അതിൻ്റെ മേൽക്കോയ്മ വഹിക്കുന്നത് ആരാണ്? ഇന്ത്യയിലെ വളരെ ചെറിയ വിഭാഗമായിട്ടുള്ള സവർണരുടെ കയ്യിലാണ് ഇന്ത്യയിലെ ഭൂസ്വത്തും അധികാരവും എല്ലാം ഇരിക്കുന്നത്. ഇന്ത്യയിലെ പൊതുമേഖലയിലുള്ള തൊഴിൽ തൊഴിൽ പ്രാതിനിധ്യം എടുത്ത് പരിശോധിച്ച് ഇരുപത്തിയേഴ് ശതമാനത്തിലുള്ള ഇന്ത്യയുടെ പൊതുമേഖലയിൽ ഒരു ശതമാനത്തിലും താഴെയാണ് ദളിത് വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമുള്ളത് എന്ന് നിരവധി കണക്കുകൾ തെളിയിക്കുന്നു. നിരവധി കണക്കുകൾ തെളിയിക്കുന്നു. മാനവ വിഭവശേഷി മന്ത്രാലയം പാർലമെന്റിൽ വെച്ച കണക്കനുസരിച്ച് ഇന്ത്യൻ I I ടികളിലെ ആറായിരത്തി നാൽപ്പത്തി ഒൻപത് അധ്യാപക തസ്തികകളിൽ എസ് സി എസ് ടിയുടെ പ്രാതിനിധ്യം കേവലം നൂറെണ്ണത്തിൽ ഒതുങ്ങും. ബാക്കിയുള്ളതെല്ലാം ആരാണ്? ഇന്ത്യയിലെ സവർണരാണ് ഇന്ത്യൻ I I ടികളിലെ അധ്യാപകരായിട്ട് ഇന്ത്യൻ I I ടികളെ ഭരിക്കുന്നത്. അതായത് പുരാണ കാലഘട്ടത്തിലെ ബ്രാഹ്മണ സഭയായിട്ട് ഇന്ത്യയിലെ I I ടികളിലും I I എമ്മുകളും A I M എസുകളും എല്ലാം ഇപ്പോഴും തുടരുകയാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കടവല്ലൂർ അന്യോന്യമാക്കി ചുരുക്കിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ബ്രാഹ്മണ സഭകളായിട്ട് നിലനിർത്തുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ മാധ്യമ മേഖല എടുത്തു നോക്കൂ, എത്ര ദളിത് ദളിത് വിഭാഗങ്ങളുണ്ട്, എത്ര ദളിത് ജനതയുണ്ട്, ദളിത് വിഭാഗത്തിന് എത്ര പേരുണ്ട് ഇന്ത്യയിലെ ഉന്നത വിദ്യ ഈ ഉന്നത മാധ്യമ സ്ഥാപനങ്ങളിൽ? വട്ടപൂജ്യമാണെന്ന് പറഞ്ഞാൽ പോലും അത്ഭുതത്തിന് അവകാശമില്ല. ഈ മാധ്യമങ്ങളാണ് നിരന്തരം ഈ സംവരണ വിരുദ്ധമായ ആശയങ്ങളെല്ലാം തന്നെ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് സംവരണം? സംവരണം എന്ന് പറയുന്നത് ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയല്ല എന്ന് നമ്മൾ പറഞ്ഞു പറഞ്ഞു മടുത്തു കഴിഞ്ഞു. ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നത് ഡ്യൂ ആൻഡ് ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ, ആനുപാതികവും മതിയായതുമായ പ്രാതിനിധ്യം. നമുക്ക് പണമുണ്ടോ ഇല്ലയോ ഇത് എന്നൊന്നും പ്രശ്നമല്ല. പ്രശ്നം എന്താണ്? നമ്മുടെ ജനതയ്ക്ക് അധികാരത്തിലും ഭരണത്തിലും പ്രാതിനിധ്യം വേണം. ആ പ്രശ്നം എന്താണ്? പ്രശ്നം റെപ്രസെൻറ്റേഷനാണ്, പ്രാതിനിധ്യമാണ് പ്രശ്നം. സംവരണം പ്രാതിനിധ്യത്തിനുള്ള ഒരു വഴി മാത്രമാണ്. പ്രാതിനിധ്യത്തിനുള്ള ഒരു വഴി മാത്രമാണ് സംവരണം. പ്രാതിനിധ്യം നടപ്പിലാക്കാൻ സംവരണത്തിനേക്കാളിലും വളരെ മെച്ചപ്പെട്ട മാർഗമുണ്ടെങ്കിൽ നമുക്ക് കൂടിയാലോചിക്കാൻ, നടപ്പിലാക്കാം. പക്ഷേ അത്തരമൊരു മെച്ചപ്പെട്ട മാർഗം കണ്ടെത്തുന്നത് വരെ സംവരണം ഉപേക്ഷിക്കാൻ സാധ്യമല്ല. നോക്ക്, നമ്മൾ സംവരണം വേണ്ട, ശരി, സംവരണമില്ല. കേരളത്തിലെ എൻ എസ് എസിൻ്റെ കോളേജുകളെടുത്ത് നോക്കിക്കേ, കേരളത്തിലെ എൻ എസ് എസിൻ്റെ കോളേജ് എടുത്താൽ മുഴുവൻ അധ്യാപകരോട് നമ്മൾ പറയും, ഒന്ന് വെളിയിലിറങ്ങി നിങ്ങളെ ഒന്ന് കാണട്ടെന്ന് പറഞ്ഞാൽ ശൂദ്രന്മാരല്ലാതെ ആരെങ്കിലും നമ്മളവിടെ കാണുമോ? കാണില്ല. ഇത് തെളിയിക്കുന്നത് പ്രാതിനിധ്യത്തിൻ്റെ അഭാവത്തെയാണ്. ഭീകരമായ പ്രാതിനിധ്യവും അസമത്വവുമാണ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിലനിൽക്കുന്നത്. തനി വർഗീയതയാണ് അവിടെ എല്ലാം പുലരുന്നത്. പക്ഷെ അത് വർഗീയതയാണെന്ന് ആര് പറയില്ല. നമ്മുടെ മതേതര കക്ഷികൾക്ക് പറയാൻ വലിയ പ്രയാസമാണ്. ചെറുപ്പകാലത്തിൽ ആർ എസ് എസിൻ്റെ കൂടെ നടന്നെന്ന് പറഞ്ഞാലും അദ്ദേഹത്തെ വർഗീയവാദിയാണെന്ന് പറയാൻ കേരളത്തിലുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്, പറയില്ല. ആ രീതിയിൽ ഈ ശൂദ്രബ്രാഹ്മണ മേധാവിത്വത്തോടുള്ള കേരളത്തിലെ മതേതര കക്ഷികളുടെ, കോട്ടാൻകോട്ടിലാണ് ഞാൻ മതേതര കക്ഷികളെന്ന് പറയുന്നത്, അവരുടെ ഈ മതേതരത്വം, ജാതി സെൻസസ് വേണ്ട എന്ന് ശൂദ്ര അപ്പോസ്തലൻ പറഞ്ഞാൽ പിറ്റേ ദിവസം അതിനെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ ജനനായകന്മാർ ഇനി സെൻസസ് വേണ്ട, പണമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിച്ചേർന്നിരിക്കുന്നു. എന്തിനാണ് സെൻസസ്? സെൻസസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു രോഗാവസ്ഥ കണ്ടുപിടിക്കുന്നത് പോലെ. നമ്മൾ ഇന്ന് എവിടെ വരെ എത്തി, നമുക്ക് എന്തുണ്ട് എന്തില്ല എന്നൊക്കെ അറിയണമെങ്കിൽ എന്ത് വേണം? ജാതി സെൻസസ് നടത്തിയേ മതിയാവൂ. ഞാൻ സാമുദായിക സെൻസസ് എന്നാണ് വിളിക്കുന്നത്, ജാതി സെൻസസ് എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സാമുദായിക സെൻസസ്, സമുദായം. പക്ഷേ അത്തരമൊരു സമുദായ സെൻസസ് നടത്തുവാൻ നമുക്ക് താല്പര്യമില്ല. ആരാണ് ഈ നമുക്കെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. താല്പര്യമില്ല, പണമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ വളരെ കൃത്യമായി കേരളത്തിലെ മുഴുവൻ സമുദായങ്ങളുടെയും സോഷ്യോ ഇക്കണോമിക്കൽ സർവേ എടുത്തു കഴിഞ്ഞാൽ ആരുടെ കയ്യിലാണ് ഈ കേരളത്തിലെ ഭൂസ്വത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഒക്കെ കുത്തക അവകാശമെന്ന് വളരെ കൃത്യമായിട്ട് ഈ കണക്ക് പുറത്തു വന്നാൽ എല്ലാവർക്കും വളരെ കൃത്യമായി ബോധ്യപ്പെടും. ആ ബോധ്യപ്പെടൽ, ആ തിരിച്ചറിവ് കേരളത്തിലെ ദളിത് പിന്നോക്ക ജനതയ്ക്ക് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സെൻസസിൽ നിന്ന് പിന്നോട്ട് പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു പ്രത്യേക സമുദായത്തിലെ ആൾക്കാർ ഏറ്റവും കൂടുതലുള്ള ഒരു മന്ത്രിസഭ. കെ രാധാകൃഷ്ണൻ ദേവസ്വം മിനിസ്റ്റർ ആയാൽ വലിയ നവോത്ഥാനമാണെന്നാണ് പറയുന്നത്. എന്താ വേറെ ആരെങ്കിലും ദേവസ്വം മന്ത്രിയായ നവോത്ഥാനം ഇല്ലേ? രാധാകൃഷ്ണൻ മിനിസ്റ്റർ ദേവസ്വം മന്ത്രിയായാലേ നവോത്ഥാനമുള്ളൂ? അപ്പൊ ഈ കാപട്യം നമ്മൾ അവസാനിപ്പിക്കണം. ഈ കാപട്യം അവസാനിപ്പിച്ചുകൊണ്ട് ഇതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്ന ഒരു പുതിയ ജനതതി മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അതാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്, ജാതി സാമുദായിക സെൻസസിന്റെ പ്രാധാന്യം. എല്ലാവരുടെയും കണക്ക് പുറത്ത് വരട്ടെ, മുഴുവൻ സമുദായങ്ങളുടെയും കണക്ക് പുറത്ത് വരട്ടെ, സോഷ്യോ എക്കണോമിക്കൽ സർവേ നടത്തട്ടെ.
ആ സർവേയിലൂടെ മാത്രമേ ഓരോരുത്തരുടെ കയ്യിലും എത്രയൊക്കെ അധികാരത്തിലും ഭരണരംഗത്തും സ്വത്തിൻ്റെ കാര്യത്തിലുമൊക്കെ പ്രാതിനിധ്യമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടത്തുള്ളൂ. അങ്ങനെ ഒരു ബോധ്യപ്പെടലിലൂടെ മാത്രമേ നമ്മുടെ അവകാശ സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും നമുക്ക് വീര്യം വർദ്ധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ നമ്മുടെ കൃത്യമായ അവകാശങ്ങൾ നമുക്ക് പിടിച്ചു വാങ്ങാൻ കഴിയുകയുള്ളൂ. അത് ആരെങ്കിലും നമ്മുടെ കൈ കൊണ്ട് തരുമെന്ന് കരുതണ്ട. കുചേലനാണെങ്കിൽ കൊണ്ട് കൊടുക്കും, കുചേലനാണെങ്കിൽ കൊണ്ട് കൊടുക്കും, കാരണം അദ്ദേഹം ബ്രാഹ്മണനാണല്ലോ. പക്ഷേ മറ്റാർക്കും തരുമെന്ന് വിചാരിക്കണ്ട, മറ്റൊരാൾക്കും തരുമെന്ന് വിചാരിക്കണ്ട. അഗ്രഹാരത്തിലെ ബ്രാഹ്മണർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. പക്ഷേ ദളിത് ജനവിഭാഗങ്ങൾക്ക് കൈ എന്താണ് കരഞ്ഞ് കയ്യും കാലും ഇട്ടടിച്ചാലും കിട്ടാത്ത സാഹചര്യം. ഈ സാഹചര്യം സംജാതമാക്കുന്നത് ഇന്ത്യയിലെ ചൂഷണാധിഷ്ഠിതമായ ബ്രാഹ്മണ വ്യവസ്ഥയാണ് എന്നുള്ളതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഏഴ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്ത്യയിലെ നീതിന്യായ കോടതികളിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം ഇതുവരെ നമുക്കുണ്ടായിട്ടില്ല. എത്ര എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ജഡ്ജിമാരുണ്ടായിട്ടുണ്ട്? എത്ര പേരുടെ എത്ര പേരുടെ പേര് പറയാൻ നമുക്ക് സാധിക്കും? ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ ഭൂരിഭാഗം ജഡ്ജിമാരും ബ്രാഹ്മണരും സവർണരുമാണ്. അപ്പൊ സുപ്രീം കോടതിയെ നിയന്ത്രിക്കുന്നതിന് ആരാണ്? ബ്രാഹ്മണരാണ് സുപ്രീം കോടതിയെ നിയന്ത്രിക്കുന്നത്. നമ്മൾ പിന്നെ കേസും കൊണ്ട് അങ്ങോട്ട് ചെന്ന വല്ല നീതി കിട്ടുമോ? പോറ്റിയുടെ കോടതിയിൽ നീതി കിട്ടുമോ? കിട്ടാൻ പോകുന്നില്ല. ഇതുകൊണ്ടാണ് വളരെ നിസ്സാരമായി ഇ ഡബ്ല്യു എസ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന സവർണ സംവരണം വളരെ ഈസിയായി പാർലമെന്റിലും സുപ്രീം കോടതിയിലും ഒക്കെ തന്നെ അത് പാസ്സായി വരാൻ കാരണം എന്താണ്? പ്രാതിനിധ്യ ജനാധിപത്യം നമ്മുടെ ഇന്ത്യയിലില്ല. അപ്പൊ ഇന്നത്തെ ഇന്ത്യക്ക് എന്താണ് വേണ്ടത് എന്ന് നാരായണഗുരു ചോദിച്ച ചോദ്യത്തിന് എന്താണ് മറുപടി? മറുപടി ഇതാണ്: ഇന്നത്തെ ഇന്ത്യക്ക് പ്രാതിനിധ്യ ജനാധിപത്യം വേണം, റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി വേണം. പ്രാതിനിധ്യ ജനാധിപത്യത്തിന് മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ. അല്ല, നമ്മുടെ പ്രശ്നം പരിഹരിക്കുന്ന ഒരു സവർണനല്ല അവിടെ വേണ്ടത്. നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന നമ്മളിൽ ഒരാൾ തന്നെ അവിടെ വേണം. എന്നാൽ മാത്രമേ ആ പ്രശ്നം പരിഹരിക്കുകയുള്ളൂ. അതാണ് പ്രാതിനിധ്യ ജനാധിപത്യത്തിൻ്റെ മഹനീയത. അപ്പൊ ഈ പ്രാതിനിധ്യ ജനാധിപത്യം നടപ്പിലാക്കുന്നതിനുള്ള ഒരു ഉപകരണം മാത്രമാണ് സംവരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ അടിസ്ഥാനപരമായ ജനാധിപത്യത്തിൻ്റെ ഒരു കാര്യം പോലും സാഹിത്യകാരൻ എന്നറിയപ്പെടുന്ന ഈ ഈ ഈ സാഹിത്യ പുങ്കവന്മാർക്ക് അറിഞ്ഞുകൂടാ. അവർ വലിയ വലിയ സാഹിത്യമൊക്കെ എഴുതുന്നുണ്ടാവും, പക്ഷെ ജനാധിപത്യത്തെ പറ്റി ഒരു ചുക്കും അവർക്കറിയില്ല. അതുകൊണ്ടാണ് സംവരണം അപകടമാണെന്നും സാമ്പത്തിക സംവരണമാണ് വേണ്ടത് എന്നും പറയുന്നത്. ആർക്കാണിപ്പോൾ ഈ സാമ്പത്തിക സംവരണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്? മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്കെന്ന് പറഞ്ഞ് സവർണർക്ക് തന്നെയാണ് ഈ സംവരണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്, സവർണർക്ക് തന്നെ.
അപ്പൊ സവർണരാണിപ്പോൾ ഇതിൻ്റെ അവകാശികളായിട്ട് മാറിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇന്ത്യയിലെ സുപ്രീം കോടതി പറഞ്ഞില്ല ഇന്ത്യയിലെ മുഴുവൻ പാവങ്ങൾക്കും സവർണം ഇ ഡബ്ല്യു എസ് കൊടുക്കട്ടെന്ന്? എന്തുകൊണ്ട് പറഞ്ഞില്ല? പറയില്ല. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ബ്രാഹ്മണരിയ്ക്കുന്ന ഒരു പരിഷത്തായിട്ട് എന്ത് മാറിയിരിക്കുന്നു? ഇത്തരം നീതിന്യായ കോടതികൾ മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഭീകരമായ പ്രശ്നം. അപ്പൊ അസമത്വം പരിഹരിക്കണമെങ്കിൽ എന്ത് വേണം? പ്രാതിനിധ്യ ജനാധിപത്യത്തിൽ മാത്രമേ ഇന്ത്യയിലെ അസമത്വം പരിഹരിക്കാൻ കഴിയത്തുള്ളൂ. ഇന്ത്യയിലെ എഴുപത് ശതമാനത്തിലധികം വരുന്ന ഭൂസ്വത്തുക്കളും അധികാരവും പ്രത്യേകിച്ച് സമ്പത്തിന്റെ സ്രോതസ് പതിമൂന്ന് ശതമാനത്തിൽ താഴെ വരുന്ന ഇന്ത്യയിലെ സവർണരുടെ കയ്യിലാണ്. ഇന്ത്യയിലെ ഭൂസ്വത്തിന്റെ എഴുപത് ശതമാനവും എന്ന് ഫോർബ്സ് മാഗസിൻ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. എത്രമാത്രം ഭീകരതയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിലെ ഭൂസ്വത്തിന്റെ ഭൂരിഭാഗവും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കയ്യിൽ മാത്രം തുടരുന്നത് ഭീകരമായ അസമത്വമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുകയാണ്. ആരാണ് ഇന്നത്തെ ഇന്ത്യ ഇങ്ങനെ എത്തിച്ചത്? സി രാധാകൃഷ്ണനെ ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് മറുപടി പറയണം. ഇന്നത്തെ ഇന്ത്യ ഇങ്ങനത്തെ ഈ ദുരിതപർവത്തിലും ജനാധിപത്യ തകർച്ചയിലേക്ക് നയിച്ചത് ഹിന്ദുത്വമാണ്. ഹിന്ദുത്വമാണെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. ഇന്ത്യയിലെ സവർണ ഭരണമാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. ഇന്ത്യയുടെ സവർണ മേധാവിത്വമാണ്, ഇന്ത്യയുടെ ചൂഷണാധിഷ്ഠിതമായ ബ്രാഹ്മണ്യ മേൽക്കോയ്മയാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർത്തത്. ഹിന്ദുത്വഭാസത്തെ പരവതാനി വിരിച്ചെഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? ഇന്ത്യയിലെ സവർണരാണ്, സവർണ ജനവിഭാഗങ്ങളാണ്, ഇന്ത്യയിലെ ബ്രാഹ്മണ്യമാണ്. എന്നിട്ട് അടുത്ത കാലത്ത് ചില സോഷ്യോളജിസ്റ്റുകൾ പറയുന്നത് കീഴാള ഹിന്ദുത്വം എന്നൊക്കെ പറഞ്ഞ് ചില പുതിയ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചിരിക്കുക. എന്തിനാണ്? കേരളത്തിലെ ഇന്ത്യയിലെ കീഴാളരാണോ അല്ലെങ്കിൽ ദളിത പിന്നോക്ക ജനവിഭാഗമാണോ ഹിന്ദുത്വത്തെ കയ്യേറ്റുകൊണ്ടിരിക്കുന്നത്? സി എസ് ഡി എസ് ലോക നീതി സർവേയുടെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ആ കണക്ക് പറയുന്നത് ഇന്ത്യയിലെ സവർണരുടെയും ബ്രാഹ്മണാദി ജനവിഭാഗങ്ങളുടെയും വോട്ട് നില മോദി ഭരണത്തിന് വീണ്ടും വീണ്ടും അധികാരത്തിലേറാനുള്ള ആവശ്യത്തിന് നെയ്യ് കോരിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ലോക്നീതി സർവേ പുറത്തു കൊണ്ടുവന്ന കണക്ക് വെളിപ്പെടുത്തുന്നത്. പക്ഷെ അതിന് ഉത്തരവാദി ആരാണ്? കീഴാള ഹിന്ദുത്വം. കീഴാളരാണ് അതിനും മറുപടി പറയേണ്ടത്. അപ്പം ഈ ഇന്ത്യയിലെ കേരളത്തിലെ ഈ സവർണരാണ് യഥാർത്ഥത്തിൽ ഹിന്ദുത്വ ഭാസത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ പ്രത്യേകിച്ചുള്ള ഹിന്ദുത്വ ഭരണം ഭീകരമായ സംവരണ അട്ടിമറി, ദളിത ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പീഡനങ്ങൾക്കിടയാകുന്ന സാഹചര്യം, സാമ്പത്തിക അസമത്വം, സാമൂഹ്യ വിവേചനങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പുറന്തള്ളൽ എന്ന് വേണ്ട ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാലുണ്ടല്ലോ ഇന്ത്യയിലെ ജനാധിപത്യം എങ്ങനെയാണ് തകർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പൊ അതിനെ ആരാണ് അധികാരത്തിലേറ്റിയിരിക്കുന്നത്? ഇന്ത്യയിലെ സവർണതയും ഇന്ത്യയിലെ ബ്രാഹ്മണ്യവുമാണ് ഹിന്ദുത്വ ഭാസത്തെ നിലനിർത്തുന്നത് എന്നുള്ളതാണ്. ചരിത്രപരമായി എക്കാലവും അതിനെതിരായിരുന്നു ഇന്ത്യയിലെ ദളിത് ജനവിഭാഗങ്ങൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ആ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് സവർണതയെയും ബ്രാഹ്മണ്യത്തെയും വെള്ളപൂശി ദളിത ജനതയുടെ ബൗദ്ധികവും അതുപോലെ സാംസ്കാരികവും സാമൂഹികവുമായ പോരാട്ടത്തെയെല്ലാം മറച്ചു വെക്കാനാണ് ഇന്ത്യയിലെ സവർണ ബുദ്ധിജീവികളും ചരിത്രകാരന്മാരുമെല്ലാം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് എന്താണ് ബ്രാഹ്മണ്യം എന്ന് കൂടി നമുക്ക് ബോധ്യപ്പെടത്തുള്ളൂ. ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ഏതോ കാലത്ത് അവസാനിച്ചതോ എന്നോ കെട്ടുപോയതോ ആയൊരു പ്രതിഭാസമല്ല. നമ്മുടെ സമൂഹത്തെ ഇപ്പോഴും പിടിമുറുക്കിയിരിക്കുന്ന ശക്തമായ ആശയാവലിയുടെ പേരാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. ആ ബ്രാഹ്മണ്യം നമ്മുടെ വീട്ടകങ്ങളിലുണ്ട്, കേരളത്തിലെ ക്ഷേത്രങ്ങളിലുണ്ട്, നമ്മുടെ കാവുകളിലുണ്ട്, എല്ലായിടത്തും ഈ ബ്രാഹ്മണ്യം കീഴടക്കിയിരിക്കുക, എല്ലായിടത്തും. ഇപ്പൊ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വന്നത്, പൈലറ്റ് ദമ്പതികളുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ സുപ്രീം കോടതി പറഞ്ഞത്, ഈ ഹൈന്ദവ ആചാരം അനുസരിച്ച് കല്യാണം നടത്തിയാൽ മാത്രമേ ഇനി വിവാഹമൊക്കെ അംഗീകരിക്കത്തുള്ളൂ എന്ന നിലയിലേക്ക് പറയുന്നിടത്ത് വരെ കോടതി എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്താണ് ഈ ഹൈന്ദവാചാരം? അങ്ങനെ ഒരു ആചാരം ഉണ്ടോ? ഹൈന്ദവാചാരം എന്ന് പറയുന്ന ഒരു ആചാരം? നാരായണഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ സി വി കുഞ്ഞിരാമനുമായിട്ടുള്ള സംഭാഷണത്തിൽ ഗുരു തന്നെ പറയുന്നത് ഹിന്ദു മതമെന്നൊരു മതമേ ഇല്ലല്ലോ എന്നാണ്. ഇതിൻ്റെ കാഠിന്യം കണ്ടിട്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. അപ്പൊ സപ്തപതി എന്ന് പറയുന്ന ഒരു അനുഷ്ഠാനം, അതായത് ഹോമകുണ്ടത്തിന് ചുറ്റും വിവാഹശേഷം ഈ സ്ത്രീ പുരുഷനുമായിട്ടൊരു ഏഴടി വലത്ത് വെക്കുക ഹോമകുണ്ടത്തിന് ചുറ്റും, അതിന് അതിൻ്റെ പേരാണ് സപ്തപതി. ആ സപ്തപതി നടത്തിയാൽ മാത്രമേ ഒരു വിവാഹം പൂർണ്ണമാകത്തുള്ളൂ എന്നാണ് കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് കഴിഞ്ഞ കുറേ കാലമായി ഹൈന്ദവാചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ തലയിലെല്ലാം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രാഹ്മണൻ പൂജ ചെയ്താൽ മാത്രമേ ശരിയാകൂ എന്ന ബോധത്തിന്റെ ഉറവിടം തന്നെ ഇതാണ്. ഇപ്പൊ ശബരിമലയിലാണെങ്കിൽ പോലും ഒരു ബ്രാഹ്മണൻ പൂജ ചെയ്താലേ ശരിയാകൂ എന്നുള്ളതാണ് ഭൂരിപക്ഷത്തിന്റെ ബോധം. മറ്റാരും പൂജ ചെയ്താൽ ശരിയാവില്ല, ബ്രാഹ്മണൻ തന്നെ വേണം. ഗുരുവായൂർ അമ്പലത്തിൽ സാമ്പാർ വെക്കണമെങ്കിൽ അത് ബ്രാഹ്മണൻ തന്നെ സാമ്പാർ വെക്കണം. ആ സാമ്പാർ വെച്ചാലേ ഞാൻ കഴിക്കൂ. ബ്രാഹ്മണൻ തന്നെ, പട്ടര് തന്നെ കായ വിടണം. ബ്രാഹ്മൺസിൻ്റെ പുട്ടുപൊടി കൊണ്ട് തന്നെ ഞാൻ പുട്ടുണ്ടാക്കൂ. ബ്രാഹ്മൺസിൻ്റെ റവ കൊണ്ടേ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കൂ.
എന്ന നിലയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുക. എന്താണിതിന് കാരണം? ഇതാണ് ഞാൻ പറഞ്ഞ ബ്രാഹ്മണ മേധാവിത്വം എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും കാലത്ത് അവസാനിച്ചു പോയെന്നല്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസത്തിൻ്റെ പേരാണ് ബ്രാഹ്മണ മേധാവിത്വം എന്ന് പറയുന്നത്. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ധാരാളം വരുമാനങ്ങളുള്ള ക്ഷേത്രങ്ങളുണ്ട്. ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രമുണ്ട്, ശബരിമലയുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തന്നെ വരുമാനമുള്ള മിക്കവാറും ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ബ്രാഹ്മണരാണ് പൂജ പൂജാരിമാരായിട്ടുള്ളത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷ എഴുതി പാസ്സായി ശാന്തിക്കാരായിട്ട് നിയമനം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രങ്ങളിലൊന്നും അവരെ അടുപ്പിക്കുകയേയില്ല, അടുപ്പിക്കുകയേയില്ല. ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ ഒരു ഈഴവ പൂജാരി കീഴ്ശാന്തിയായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടി ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ശ്രീകോവിലിൻ്റെ പടിയിലൊന്ന് ചവിട്ടാൻ പോലും ഈ ബ്രാഹ്മണ്യം അനുവദിച്ചില്ല. അദ്ദേഹം വെച്ച പായസം ദേവിക്ക് നിവേദിച്ചില്ല. ഇവരാണ് പറയുന്നത് തത്വമസി അഹം ബ്രഹ്മാസ്മി അയം ആത്മാ ബ്രഹ്മ. കേട്ട് കഴിയുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ആ രീതിയിലുള്ള വലിയ സിദ്ധാന്തങ്ങളാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും ബ്രാഹ്മണർ പാലിച്ചിട്ടില്ലാത്ത സിദ്ധാന്തങ്ങളുടെ പേരിൽ നമ്മളോട് ഭഗവത്ഗീതാ ജ്ഞാന സത്രം നടത്തുക. നമ്മളെല്ലാം അങ്ങോട്ട് കേട്ട് ഭഗവാന്റെ തൃപ്പാദത്തിൽ ഇപ്പം അങ്ങോട്ട് ലയിക്കാൻ പോകുന്നു. ഈ കാപട്യ മോക്ഷ സിദ്ധാന്തം പറഞ്ഞാണ് കഴിഞ്ഞ കുറേ നൂറ്റാണ്ടുകളായിട്ട് ഇന്ത്യയിലെ ബഹുജനങ്ങളെ ഈ ബ്രാഹ്മണ്യം പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, ബ്രാഹ്മണ്യം പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പൗരോഹിത്യ മേധാവിത്വം കൊഴുത്ത് വർദ്ധിക്കുന്നത് ബ്രാഹ്മണ്യത്തിലുള്ള മറ്റുള്ളവരുടെ വിശ്വാസം കൊണ്ടാണ്. അതുകൊണ്ട് ജനാധിപത്യത്തിലേക്ക് നടന്നു കയറാൻ നമുക്ക് കഴിയണമെങ്കിൽ എന്തു വേണം? ഈ ബ്രാഹ്മണ്യത്തോടും ബ്രാഹ്മണ്യത്തിൻ്റെ വിശ്വാസത്തോടുമുള്ള ഭക്തി സമ്പൂർണ്ണമായി ഉപേക്ഷിക്കാൻ നമുക്ക് കഴിയണം. എല്ലാ അർത്ഥത്തിലുള്ള വിശ്വാസം ഉപേക്ഷിക്കാൻ നമുക്ക് കഴിയണം. അതിനോടൊരു ക്രിറ്റിക്കൽ എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു ക്രിറ്റിക്കൽ എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ അത് ഉപേക്ഷിക്കാൻ നമുക്ക് കഴിയൂ. അതാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ചെയ്തത്. ഞാനിനിയും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ ആരാധിക്കില്ല. ഞാനൊരു ബ്രാഹ്മണരെ വിളിച്ചു വരുത്തി തിലഹോമം നടത്തുകയോ സുദർശനഹോമം നടത്തുകയോ ബലിയിടുകയോ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ബുദ്ധിസത്തിലേക്ക് പരിവർത്തനം ചെയ്തത്.